അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കഥയുണ്ട്. അദ്ദേഹം എവിടെയോ യാത്ര പോയതാണ്. അങ്ങനെ യാത്ര പോയി അദ്ദേഹം വലിയ ശുദ്ധിയുള്ളവനായി മാറി. അപ്പോൾ അദ്ദേഹത്തിന് അറിയാം, വുളൂ ചെയ്യാൻ വെള്ളമില്ലെങ്കിൽ അല്ലെങ്കിൽ വുളൂ ചെയ്യാൻ പ്രയാസമാണെങ്കിൽ തയമ്മം ചെയ്താൽ മതി എന്ന്. പക്ഷെ വുളൂ കുളി നിർബന്ധമാണെങ്കിൽ എന്ത് ചെയ്യണം, എങ്ങനെ തയമ്മം ചെയ്യണമെന്നൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ഇങ്ങനെ പ്രയാസപ്പെട്ടു. സ്വന്തം ഒരു തീരുമാനം അയാളെടുത്ത്, അയാൾ ഒരു മൃഗം നിലത്ത് കിടന്നുറങ്ങി ഉരുളുന്നത് പോലെ മണലിലിങ്ങനെ കിടന്നുരുണ്ടു അദ്ദേഹം. അങ്ങനെ നമസ്കരിച്ചു. അയാൾ സ്വന്തം ഒരു നിഗമനത്തിലെത്തിയതാണ്. അങ്ങനെ മദീനയിലെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാര്യം പറഞ്ഞു, നബിയെ ഞാൻ ഇങ്ങനെയാണ് ചെയ്തത് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, നീ വലിയ ശുദ്ധിയുള്ളവനാണെങ്കിലും ചെറിയ ശുദ്ധിയുള്ളവനാണെങ്കിലും എങ്ങനെയാണെങ്കിലും വെള്ളമില്ല, വുളൂ ചെയ്യാൻ വെള്ളമില്ലെങ്കിൽ, കുളിക്കാൻ വെള്ളമില്ലെങ്കിൽ നീ സാധാരണ എങ്ങനെയാണോ തയമ്മം ചെയ്യുന്നത് അങ്ങനെ ചെയ്താൽ മതി. മുഖം ഒരു പ്രാവശ്യം തടവുക, കൈ രണ്ടും, കൈ പടങ്ങൾ രണ്ടും ഒരു പ്രാവശ്യം തടവുക, അതോടുകൂടി തയമ്മം പൂർത്തി. അത്ര സിമ്പിളാണ് ഇസ്ലാം എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുപോലെ നമുക്കറിയാം, നമസ്കാരത്തിൽ നിൽക്കാൻ കഴിയാത്ത ഒരാള്, അയാൾ പ്രയാസപ്പെട്ട് ഇങ്ങനെ നിന്ന് നമസ്കരിക്കൊന്നും വേണ്ട, അയാൾക്ക് ഇരുന്ന് നമസ്കരിക്കാം. ഇരുന്ന് നമസ്കരിക്കാൻ പ്രയാസപ്പെടുന്ന ഒരാള്, അയാളെ പിടിച്ചിരുത്തി കസേരയൊക്കെ പിടിച്ചിങ്ങനെ ഇരുത്തി നമസ്കരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾ ചരിഞ്ഞു കിടന്ന് നമസ്കരിച്ചോട്ടെ. ഇനി ചരിഞ്ഞു കിടന്ന് നമസ്കരിക്കാനും പറ്റാത്ത ഒരാളെ ഇങ്ങനെ പിടിച്ച് ചരിച്ച് കിടത്തി നമസ്കരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അയാൾ മലർന്നു കിടന്ന് നമസ്കരിച്ചോട്ടെ എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. വളരെ വളരെ ലളിതമായ സിമ്പിളായ കാര്യത്തിൽ മാത്രം ആ രീതി ഉപയോഗപ്പെടുത്തണം ആരാധനകളിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്കുക, അതുപോലെ നോമ്പ്, കുതിബ അലൈക്കുമുസ് സിയാം, നോമ്പ് വിശ്വാസികളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ട ഒരു കർമ്മമാണ്. എന്നാലോ നോമ്പ് നോറ്റ ഒരാൾ യാത്ര ചെയ്യാം, അയാൾക്ക് യാത്രയിൽ നോമ്പ് നോൽക്കാൻ പ്രയാസമുണ്ട്, അയാൾ നോൽക്കേണ്ടതില്ല. അയാൾ നാട്ടിൽ വന്നിട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് നാട്ടിൽ നിന്ന് നോറ്റാൽ മതി നോമ്പ് എന്നതാണ് ഇസ്ലാം പറയുന്നത്, ഖുർആൻ പറയുന്നത്. ഇനി അതല്ല, രോഗിയാണ്, രോഗിയാണെങ്കിൽ അങ്ങനെ തന്നെ രോഗമുള്ള സമയത്ത് നോമ്പ് നിൽക്കാൻ പറ്റാത്ത രോഗിയാണ്, അയാൾ ആ രോഗം സുഖപ്പെട്ടതിന്റെ ശേഷമൊക്കെ എടുത്താൽ മതി നോമ്പ്.
ഇനിയും തീരെ നോമ്പെടുക്കാൻ പറ്റാത്ത ഒരാള്, എന്നാലോ പരിശുദ്ധ ഖുർആൻ പറയുന്നു, അലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തആമു മിസ്കീൻ. അങ്ങനെ തീരെ നോമ്പെടുക്കാൻ പറ്റാത്ത ഒരാൾക്ക് അയാൾ പ്രയാസപ്പെടുകയൊന്നും വേണ്ട, ഒരു പാവപ്പെട്ടവന്റെ ഉള്ള ഭക്ഷണം കൊടുത്തേച്ചാൽ മതി ആ നോമ്പിന് വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ. ചുരുക്കി പറയാം, തന്റെ കഴിവിൽപ്പെട്ടത് മാത്രമേ പരിശുദ്ധ ഇസ്ലാം ഒരാളോട് ചെയ്യാൻ പറയുന്നുള്ളൂ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരാൾക്ക് കഴിയാത്തത് ഒരാളോടും അള്ളാഹു തആല കൽപ്പിക്കുന്നില്ല. അത് ഇസ്ലാം മതത്തിന്റെ ഒരു പ്രത്യേകതയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും മുആദ് റളിയല്ലാഹു അൻഹു ഒരു പള്ളിയിലെ ഇമാമാണ്. അദ്ദേഹം പള്ളിയിൽ നമസ്കരിക്കുക. അപ്പൊ നമസ്കാരത്തിൽ ഒരു മഅ്മൂമായ ഒരാൾ വന്നിട്ടുണ്ട്. അയാൾ പെട്ടെന്ന് ഒരു യാത്രക്കാരനാണ്. അയാൾ പെട്ടെന്ന് അയാൾ വാഹനം, ഇന്നത്തെ പോലെ കാറൊന്നല്ലല്ലോ, ഒരു ഒട്ടകോ അല്ലെങ്കിൽ കുതിരയോ ഏതോ ഒരു വാഹനമാണ്. അതിനെ അവിടെ തൽക്കാലം ഒന്ന് കെട്ടാതെ അവിടെ നിർത്തിയിട്ട് അയാൾ പള്ളിയിൽ കയറി ജമാഅത്ത് കഴിഞ്ഞ് പെട്ടെന്ന് പോകാമെന്ന് തീരുമാനിച്ചതാണ്. അപ്പൊ ഇയാള് മുആദ് റളിയല്ലാഹു അൻഹു വലിയൊരു സൂറത്ത് ഓതിയിട്ട് കുറേ നേരം നീട്ടി അങ്ങ് ദീർഘിപ്പിച്ചങ്ങ് നമസ്കരിച്ച്. അപ്പൊ ഈ നമസ്കാരത്തിൽ അയാൾ തുടർന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തു പോയി നോക്കുമ്പോൾ ഇയാളെ വാഹനത്തെ കാണുന്നില്ല. ഇയാൾ കുതിര അല്ലെങ്കിൽ ഒട്ടകം എങ്ങോട്ട് പോയി. അങ്ങനെ ഇയാൾ കുറേ തെരഞ്ഞ് നടന്ന് അങ്ങനെ എവിടുന്നോ കിട്ടി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കല് ഈ പരാതി പറഞ്ഞു, നബിയെ, ഞാനിങ്ങനെ മുആദിന്റെ കൂടെ തുടർന്ന് നമസ്കരിച്ചു. അങ്ങനെ മുആദിന്റെ കൂടെ തുടർന്ന് നമസ്കരിച്ചപ്പോ മുആദ് ഇങ്ങനെ വല്ലാതെ നീട്ടി അങ്ങോട്ട് നമസ്കരിച്ച്, അപ്പൊ എന്റെ വാഹനം അങ്ങോട്ട് പോയി കളഞ്ഞു, ഞാൻ ബുദ്ധിമുട്ടിപ്പോയി നബി എന്ന് പറഞ്ഞപ്പോ മുആദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആക്ഷേപ സ്ഥലത്തിൽ പറഞ്ഞ ഒരു വാക്കുണ്ട്, അഫത്താനിയ മുആദ്, മുആദേ നീ നാശം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. വല്ലാത്തൊരു വാക്കാണ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്, നാശം ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. ഒരുപാട് യാത്രക്കാരുണ്ട്, ഒരു പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നവരായിരിക്കാം, ഇങ്ങനെ പലരുമായിരിക്കാം. അവരെയൊക്കെ നിർത്തിയിട്ട് കുറേ നേരം അങ്ങ് നിർത്തിയിട്ട് നമസ്കരിക്കുന്ന ഒരു രീതി, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധം. സിമ്പിളാണ് ഇസ്ലാം, അങ്ങനെയൊന്നുമില്ല ഇസ്ലാമിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഇന്നല്ലാഹ അസ്സ വജല്ല റളിയ ഹാദിഹിൽ ഉമ്മത്തിൽ യുസ്റ വകരിഹ ലഹുൽ ഉസ്റ. അല്ലാഹു തആല ഈ ഉമ്മത്തിന് ഇഷ്ടപ്പെട്ടത് എളുപ്പമായ സിമ്പിളായ കാര്യങ്ങളാണ്. അതേ സ്ഥാനത്ത് പ്രയാസമുള്ള കാര്യങ്ങളൊന്നും അള്ളാഹുവിന് ഇഷ്ടമല്ല, അള്ളാഹു തആല അത് വെറുത്ത കാര്യമാണ് എന്ന് റസൂല് പറയുന്നുണ്ട്. ഒരിക്കലും മുആദ് റളിയല്ലാഹു അൻഹുവിനെയും അബൂ മൂസ റളിയല്ലാഹു അൻഹുവിനെയും കൂടി യമനിലേക്ക് അയക്കുകയാണ് റസൂല്. അങ്ങനെ യമനിലേക്ക് അയക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രണ്ടുപേരെയും വിളിച്ചിട്ട് ചില ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. യസ്സിർ വലാ ഒന്നതായിരുന്നു. വബശ്ശിർ വലാ തുനഫിർ രണ്ട്, വതതാവൻ വലാ തഹ്ലിഫൻ. മൂന്ന് ഉപദേശമാണ് നൽകിയത്. ഒന്ന്, എളുപ്പമായിരിക്കണം. എന്ത് കാര്യങ്ങൾ ആ ജനങ്ങളോട് ഉപദേശിക്കുമ്പോഴും എളുപ്പമുള്ളത് മാത്രം ഉപദേശിക്കണം. കാര്യങ്ങൾ എളുപ്പമാക്കി ചെയ്യാൻ കഴിയണം. വലാ തുഅസ്സിർ, ബുദ്ധിമുട്ടിക്കരുത്, ആരെയും ബുദ്ധിമുട്ടിക്കരുത്. വബശ്ശിർ വലാ തുനഫിർ, സന്തോഷ വാർത്ത അറിയിക്കണം, ഭയപ്പെടുത്തരുത്, പേടിപ്പെടുത്താൻ പാടില്ല. സന്തോഷ വാർത്തയാണ് ജനങ്ങൾക്ക് മുന്നിൽ പറയേണ്ടത്. അതുപോലെ വതതാവൻ വലാ തഖ്ലീഫ്, സഹകരിക്കണം, എല്ലാ നല്ല കാര്യങ്ങളിലും സഹകരിക്കണം, ഭിന്നിച്ച് കളയരുത്. ഈ മൂന്ന് ഉപദേശം മുആദ് റളിയല്ലാഹു അൻഹുവിനെയും അബൂ മൂസ റളിയല്ലാഹു അൻഹുവിനെയും വിളിച്ചുകൊണ്ട് റസൂല് ഉപദേശിക്കുന്ന ഉപദേശമാണ്. ഇനി നിങ്ങൾ നോക്ക്, റസൂല് ഇശാ നമസ്കാരങ്ങളിൽ അല്പം വലിയ സൂറത്ത് ഓതാൻ ഉദ്ദേശിക്കും. അപ്പോഴാണ് ബേക്കുന്ന സ്ത്രീകളുടെ കൂടെയുള്ള കുട്ടികളെ കരച്ചിലിങ്ങനെ റസൂല് കേൾക്കും. അപ്പൊ റസൂൽ എന്ത് ചെയ്യും? ചെറിയ സൂറത്ത് ഓതും. കാരണം അപ്പുറത്ത് കുട്ടികൾ കരയുമ്പോൾ ഉമ്മമാരുടെ നമസ്കാരത്തിന് വലിയ പ്രയാസം ഉണ്ടാക്കും. അപ്പൊ അവിടെ ആ ഉമ്മമാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് റസൂൽ വളരെ സിമ്പിളായിട്ട് നമസ്കരിച്ച് കഴിയുകയാണ്. ഇങ്ങനെ നമ്മൾ ഏത് മേഖലകൾ എടുത്തു നോക്കുകയാണെങ്കിലും വളരെ സിമ്പിളാണ് പരിശുദ്ധ ഇസ്ലാം. ഇനി ഒന്നുകൂടി പറയാം, നമ്മുടെ എന്തെങ്കിലും ഒരു അബദ്ധത്തിൽ അറിയാതെയോ അല്ലെങ്കിൽ അബദ്ധത്തിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു പോയാൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നത് വലൈസ അലൈക്കും ജുനാഹും ഫീമാ അഖ്തഅതും ബിഹി, നിങ്ങൾ തെറ്റ് അബദ്ധത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു പോയാൽ അതിൽ ഒരു തെറ്റും പടച്ചോൻ നിങ്ങൾക്ക് തരില്ല. അബദ്ധത്തിലാണ് പറയുന്നത്, കരുതിക്കൂട്ടിയല്ല. അപ്പോ ആ ഒരു തെറ്റ്, ഒരു അബദ്ധം സംഭവിച്ചു പോയെന്നതിന്റെ പേരിൽ പിടിച്ച് ശിക്ഷിക്കുന്ന മതമൊന്നുമല്ല ഇസ്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഹജ്ജിന് പോയ ഒരു ഹാജി, അയാളെ ചില കർമ്മങ്ങൾ തൻ്റെ ഹജ്ജ് കർമ്മങ്ങളിൽ ചിലത് പ്രയാസത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധി തടസ്സം കൊണ്ടോ അത് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അയാൾക്ക് ചില പ്രായശ്ചിത്തങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് 10 ദിവസത്തെ നോമ്പനുഷ്ഠിക്കണം. ആ 10 ദിവസത്തെ നോമ്പ് നിങ്ങൾ 3 എണ്ണം അവിടുന്ന് അനുഷ്ഠിച്ചാൽ മതി, ബാക്കി 7 എണ്ണം വീട്ടിൽ വന്നിട്ട് അത് അനുഷ്ഠിച്ചോളി. അവിടെയും എളുപ്പമായ മാർഗമാണ് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാ രംഗത്തും അങ്ങനെ എളുപ്പങ്ങൾ കാണാം. എളുപ്പമായ സിമ്പിളായ കാര്യങ്ങളാണ് ഇസ്ലാം മനുഷ്യനോട് കൽപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, 5 കാര്യം എനിക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്, എൻ്റെ ഉമ്മത്തിന് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അത് മുമ്പുള്ള ആർക്കും അനുവദിക്കപ്പെടാത്ത കാര്യമാണ്. അതിലൊന്ന് റസൂല് പറഞ്ഞത് ഭൂമി ശുദ്ധീകരിക്കപ്പെട്ടു എന്നതാണ്. എന്ന് പറഞ്ഞാൽ എവിടെ വെച്ച് നമസ്കാരത്തിന്റെ സമയമായാലും എവിടെ വെച്ചാണെങ്കിലും, കടപ്പുറത്താണെങ്കിലും മണൽപ്പുറത്താണെങ്കിലും റോഡിലാണെങ്കിലും ഇനി മെച്ചിൻപുറങ്ങളിലാണെങ്കിലും എവിടെയാണെങ്കിലും അവിടെ വെച്ച് നമസ്കാരം നിർവഹിക്കാം. മുമ്പുള്ള ജനതക്ക് അങ്ങനെയായിരുന്നില്ല. അവർക്ക് അവരുടെ കനീസകളിലെ അവരുടെ ദേവാലയങ്ങളിൽ മാത്രമേ നമസ്കരിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഈ മുസ്ലിം ഉമ്മത്തിന് അങ്ങനെയല്ല എന്ന് റസൂല് പറഞ്ഞു. അതുകൊണ്ട് ഇത്രയും സിമ്പിളായ ഒരു മതത്തിലുള്ള അനുയായികളാണ് നമ്മൾ. നമ്മുടെ ആരാധന കർമ്മങ്ങൾ വളരെ ലളിതമാണ്, വളരെ എളുപ്പമാണ്. അത് ഒരാളെയും പ്രയാസപ്പെടുത്തുന്നതോ ബുദ്ധിമുട്ടിക്കുന്നതോ അല്ല. ഓരോ സാഹചര്യത്തിലും അത് എളുപ്പമായ രീതിയിൽ ചെയ്യാൻ ഇസ്ലാം നമുക്ക് അനുവാദം തരുന്നുണ്ട്, മാർഗം പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ നിർബന്ധമായി ചെയ്യേണ്ട കർമ്മങ്ങളൊന്നും നമ്മൾ അതിന്റെ സമയങ്ങൾ വിട്ടിട്ട് അത് ചെയ്യരുത്, അത് നഷ്ടപ്പെടുത്തി കളയരുത്. അത് ഈ നമുക്ക് ഏത് രീതിയിൽ എളുപ്പമായി ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്, അത് നമ്മൾ കൃത്യമായി ചെയ്യുക. അള്ളാഹുവിന്റെ പ്രീതി നമ്മൾ കരസ്ഥമാക്കുക. പരലോകത്തേക്ക് നമുക്ക് പോകുമ്പോൾ നമ്മുടെ അമലേ നമ്മുടെ കൂടെ ഉണ്ടാവുക എന്ന്.